ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസീസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ആർമിയിലാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ആർമി ഇപ്പോൾ N C C men, N C C women തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപ്പോൾ എഴുപത്താറ് ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാൻ കഴിയുന്നത്. ഈ ജോലിക്കായി അപേക്ഷ ആരംഭിക്കുന്ന തീയതി എന്ന് പറയുമ്പോൾ ജൂലൈ പതിനൊന്ന് മുതൽ ഓഗസ്റ്റ് ഒൻപത് വരെയാണ് അപേക്ഷിക്കാവുന്നത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത നോക്കുവാണെങ്കിൽ ഡിഗ്രിയാണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അതോടൊപ്പം എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കുമാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. എൻ സി സി മെന്നിൽ എഴുപത് ഒഴിവുകളുടെ എണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. എൻ സി സി വിമൺ നോക്കുമ്പോൾ ആറ് ഒഴിവുകളാണ്. അപ്പോൾ ടോട്ടൽ എഴുപത്താറ് ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രായപരിധി എന്ന് പറയുമ്പോൾ പത്തൊൻപത് വയസ്സിന് ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കാണ്. അതോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. കൂടാതെ അപേക്ഷാ ഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഏത് കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളായാലും അപേക്ഷാ ഫീസൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ ആർമി വിവിധ N C C men, N C C women ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി, അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജോലി അന്വേഷിക്കുന്ന അതോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ പോസ്റ്റ് പങ്കുവയ്ക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.